മോളെ വേഗം അച്ഛനെ വിളിക്ക്.
എന്താ രാത്രി എന്തായാലും മനുഷ്യസ്ത്രീയല്ല അമ്മൂമ്മ എന്ന് പറഞ്ഞ് നമ്മൾ പൊക്കി വെച്ചോണ്ട് നടന്നു. ഹലോ അച്ഛാ, അച്ഛാ പെട്ടെന്ന് എത്ര വേഗം വാ അച്ഛാ ഇങ്ങോട്ട് വീട്ടിലോട്ട്. ഇവിടെ ആണെങ്കിൽ ഒരു പെണ്ണുമ്പിള്ള വന്ന് ഒരു വെള്ള തുണി വെള്ള സാരി കൊടുത്തോണ്ട് അമ്മൂമ്മയുടെ ലുക്കാ. പക്ഷെ സംസാരം കേട്ട് കഴിഞ്ഞാൽ കൊച്ചു പെണ്ണിനെ പോലെ. അവരാണെങ്കിലേ ഇവിടെ ആണെങ്കിൽ കിടന്നിട്ട് അങ്ങോട്ട് കേട്ടോ അപ്പുറത്ത് കൂടി ചെല്ലുമ്പോൾ അവിടെ കാണും, ഇപ്പുറത്ത് കൂടി ചെല്ലുമ്പോൾ ഇവിടെ കാണും. എന്തായാലും അവർ മനുഷ്യസ്ത്രീയല്ലേ അച്ഛൻ. അതുകൊണ്ട് ഓടി വാ അച്ഛാ ഇങ്ങോട്ട്, ഞങ്ങൾ രക്ഷിക്ക് ഓടി വാ.
ഇവിടെ ഞങ്ങളാണെങ്കിൽ അതിനേക്കാളും പെട്ടിരിക്കുക. ഇവിടെ ആണെങ്കിൽ ഒരു വെള്ള സാരി കൊടുത്തോണ്ട് ഇവിടെ ആണെങ്കിൽ ഒരു അമ്മൂമ്മ വന്ന് എന്നിട്ട് അവരെങ്കിൽ ഞങ്ങൾ അപ്പുറത്തെ കമ്പ്യൂട്ടർ റൂമിൽ ചെല്ലുമ്പോൾ അവിടെ കാണും, ഇവിടെ ചെല്ലുമ്പോൾ ഇവിടെ കാണും. ഓ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞു ഞങ്ങളാണെങ്കിൽ ഇവിടെ ആകെപ്പാടെ പേടിച്ചിരിക്കും. എന്തായാലും ഞങ്ങൾ ഇനി അങ്ങോട്ട് വരും കേട്ടോ. ഇവിടുത്തെ വർക്ക് നിർത്തി ഞങ്ങളാണെങ്കിൽ ഇവിടെ ആകെപ്പാടെ പേടിച്ചിരിക്കും. ഞങ്ങളങ്ങ് വരും കേട്ടോ.
ആ ശരി അച്ഛാ, എത്ര പെട്ടെന്ന് വാ.
അച്ഛൻ പെട്ടെന്ന് വരുമോ മോളെ?
ആ അച്ഛൻ വരും അമ്മേ. അവിടെ ഇതുപോലെ എനിക്ക് ഒരു സ്ത്രീ എനിക്ക് ചെന്നെന്ന്, ഒരു അമ്മൂമ്മ. അവരായി വെള്ള സാരി കൊടുത്തിട്ടുള്ള അവരായി ഇതുപോലെ അപ്പുറത്ത് മുറി ഇപ്പുറത്ത് മുറി ഇതൊക്കെ ഇങ്ങനെ പരാക്രമം നടത്തി നടക്കുന്നത്. അമ്മ ഇനി ഇവരെ തന്നെയാണോ ഇനി അമ്മ ചെന്നത് അച്ഛൻ്റെ അടുത്ത്? അമ്മ ഇല്ലേ വെറുതെ സംശയിക്കാനൊക്കെ പോയത്?
ഓ ശരിയാ മോളെ, വെറുതെ സംശയിക്കാനൊക്കെ പോയി. എനിക്ക് തോന്നുന്നു ഇതൊക്കെ പ്രേതത്തിന്റെ കണ്ട കളികളാ.
ആ, അച്ഛൻ വന്നെന്ന് തോന്നുന്നേ, കോളിംഗ് ബെൽ അടിച്ചു. അച്ഛാ വാതിൽ തുറന്ന് നടക്കാം, ഇനി പോരെ.
എടി എന്തുവാടി ഇവിടെ സംഭവിക്കുന്നത്? ഞങ്ങൾക്ക് അവിടെ എന്തൊക്കെയാ സംഭവിച്ചെന്നറിയാവോ?
ഓ സുരേഷ് ചേട്ടാ, നിങ്ങൾ ഏത് സമയത്താണ് ഈ രാത്രി വർക്കിന് പോയത്? ഓ ഞങ്ങൾ ആകെ പടം വിട്ടുപോയി.
എടി അവിടെ ആണെങ്കിൽ ഇതുപോലെ ഒരു സ്ത്രീ വന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ? എന്തേ ഇവിടുത്തെ ആ പെണ്ണുമ്പിള്ള എന്തേ?
അകത്തുണ്ട് അച്ഛാ അവര്.
വാ നമുക്ക് പോയി നോക്കാം അവരെ.
ഇതേ ഇപ്പൊ ഇവിടെ എങ്ങും നോക്കിയിട്ട് അവരെ കാണുന്നില്ല. ഇത്രയും നേരം അവർ ഇവിടെ ആയിരുന്നു ചേട്ടാ.
അച്ഛൻ ലാസ്റ്റ് അവർക്ക് കോമ്പല്ലൊക്കെ വന്നു.
പേടിക്കണ്ട മക്കളെ, എന്തായാലും അവർ ഒഴിഞ്ഞു പോയല്ലോ.
എന്നാലും ഇനി വരുമെന്ന് അറിയത്തില്ലല്ലോ, പേടിയാവുന്നു.
വേണ്ട, ഇനിയിപ്പോ ആരും ഇതിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട. വാ, നമുക്ക് കിടന്ന് ഉറങ്ങാം. എനിക്ക് ഇനി ഉറക്കം വന്നിട്ട് വയ്യ.
ശരിയാ, ഇനിയിപ്പോ എല്ലാരും ഉറങ്ങാൻ നോക്ക്. എത്രയായി സമയം? എത്രയായി? 2 മണിയായി രാത്രിയിൽ. എല്ലാരും കൂടി ഇവിടെ ഇടിച്ചാളി കിടക്കുമല്ലയോ?
മക്കളെ രണ്ടുപേര് തന്നെ കട്ടിലേക്ക് കയറി കിടക്ക്.
പിന്നെ ഞങ്ങൾക്ക് പേടിയാ, നമുക്കെല്ലാം കൂടെ ഒന്നിച്ച് കിടന്നാൽ മതി. ഞങ്ങൾക്ക് പേടിയാ കട്ടിലല്ലേ കൊത്തി കിടക്കാൻ.
ആ, എന്നാ നിങ്ങൾ ഇവിടെ കിടന്നോ, പേടിയാണെങ്കിൽ. ഓ ഇന്നത്തെ കാര്യമൊന്നും പറയണ്ട അല്ലേ പിള്ളേര്?
അതെ അച്ഛാ, എങ്ങനെ നമ്മൾ തള്ളി നീക്കിയെന്തോ. എന്തായാലും ആ സ്ത്രീ ഇനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ശല്യം എന്തായാലും ഒഴിഞ്ഞു.
അങ്ങനെ വരത്തില്ല നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റത്തില്ല.
ഓ നമ്മൾ മനസ്സിൽ അങ്ങനൊന്നും കരുതണ്ടടാ, നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചാൽ മതി.
അച്ഛാ ഇതാ വേണുവങ്കിളിന്റെ കോള്.
ആ വേണു വന്നോ? ഇനി ഉണ്ടോ മോളെ ഫോണ്? അവനെന്താ ഇത്ര രാവിലെ? ഹലോ
ഹലോ എടാ സുരേഷേ.
ആ പറ വേണു.
എടാ ഇന്ന് ഞായറാഴ്ച ഇല്ലേടാ? ഞങ്ങളാണെങ്കിൽ ഇന്ന് നിങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് വീട്ടിലോട്ട്.
ആ ഞങ്ങളുടെ വീട്ടിലോട്ടോ? ആ വാടാ, എല്ലാരും കൂടെ വാ.
എടാ വരുന്നത് വെറുതെ വരുന്നതല്ല. എൻ്റെ മോക്കാണെങ്കിലേ പിന്നെ ഇപ്പൊ പഠിക്കാനായിട്ടാണെങ്കിൽ എന്തോ എന്തോ അസൈൻമെന്റ് എന്തോ ചെയ്യണമെന്ന് പറഞ്ഞു. പ്രോജക്റ്റ് അസൈൻമെന്റ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. കടലിനെ കുറിച്ച് എന്തോ വർക്ക് ചെയ്യാനാണെന്ന്. കടലിൽ പോയിട്ട് അവിടുത്തെ സ്റ്റഡിയൊക്കെ നടത്തിയിട്ടേ അതിനെക്കുറിച്ചൊരു വിവരണം എഴുതി അസൈൻമെന്റ് ആക്കിയിട്ട് അത് കൊടുക്കണമെന്ന് ക്ലാസ്സിൽ. അപ്പം നിങ്ങളുടെ അടുത്താകുമ്പോൾ പിന്നെ കടലുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം വൈകിട്ട്.
ആ ഇവിടുന്ന് ഇനി 2 കിലോമീറ്റർ അല്ലേ കടലിലോട്ട്. വാ എല്ലാരും കൂടെ വാ.
ആ എന്നാ ശരിയടാ. എന്നാ
ആ ഓക്കെ ബൈ.
എന്താ വെച്ചാ വേണു വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ആ മോക്കാണെങ്കിൽ അസൈൻമെന്റ് തയ്യാറാക്കി കൊടുക്കണത് കടലിനെ കുറിച്ച്. അപ്പൊ നമ്മുടെ കടലിൽ വന്നിട്ട്, നമ്മുടെ അടുത്തല്ലേ കടല്, അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ കടലിൽ പോകാം.
ഹായ്,
ആ ചേട്ടാ, വേണും പിള്ളേരും ഒക്കെ ഇന്നിങ്ങോട്ട് വരുമല്ലയോ? ആ നമുക്കപ്പോ ഇന്നലത്തെ ആ സംഭവം കൂടെ അവരോട് പറയാം, മറ്റേ ആ പെണ്ണുമ്പിള്ളയുടെ കഥയെ.
അയ്യോ അവരോട് പറയണോടി, അവര് പിന്നെ പേടിച്ചിങ്ങോട്ട് വരുമോ പിന്നെ?
ഈ പറയണ്ട അച്ഛാ, പിന്നെ അവർ പേടിച്ച് ഇങ്ങോട്ട് വരത്തില്ല.
എടാ ഇപ്പം ഫോണിൽ കൂടെ പറയാനല്ലേ ഞാൻ പറഞ്ഞത്, വരുമ്പോ പറയുന്ന കാര്യമാണ് പറഞ്ഞത്.
ആ അത് പിന്നെ നമുക്ക് ഉറപ്പായിട്ടും പറയണോ അവര് വരുമ്പോഴ്.